കിടപ്പ് രോഗി പരിചരണം നടത്തി. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗി പരിചരണം നടത്തിയത്. പി കൃഷ്ണപിള്ള ദിനാചരണത്തിന്റെ ഭാഗമായി ആയിരുന്നു പാലിയേറ്റീവ് പ്രവർത്തനം.
മദർ തെരേസ പാലിയേറ്റീവ് കെയർ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിരന്തരം നമ്മൾ വീടുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇന്നും നാളെയും ഏകദേശം ഓച്ചിറ തഴവ പഞ്ചായത്തിലെ മുഴുവൻ പാലിയേറ്റീവ് രോഗികളെയും സന്ദർശിക്കുന്ന പരിപാടിയായിട്ട്.
പി കൃഷ്ണപിള്ള ദിനാചരണത്തിന്റെ ഭാഗമായാണ് രോഗീ പരിചരണത്തിന്റെ ഭാഗമായി ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും വീടുകളിലെത്തി കിടപ്പ് രോഗി പരിചരണം നടത്തിയത്. ഡോക്ടർ ജിനു മഹേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമാണ് വീടുകളിൽ സന്ദർശനം നടത്തിയത്.
ഏറെ മാതൃകാപരമായിട്ടുള്ള അനേകം ആൾക്കാരെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു സഖാവാണ് സഖാവ് പി കൃഷ്ണപിള്ള. അദ്ദേഹത്തിന്റെ ഈ ദിനത്തിൽ നമ്മുടെ മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഗൃഹസന്ദർശനം ആരംഭിക്കുകയാണ്. ആദ്യത്തെ വീട് നമ്മൾ കയറി സന്ദർശിച്ചു. തുടർന്ന് നമ്മൾ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും നിരന്തരമായി നമ്മൾ ഏറ്റെടുത്ത പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്ന നിലയിൽ കൂടുതൽ വിപുലമായി ഏറ്റെടുക്കുന്ന ഒരു നിലയാണ് നടക്കാനായിട്ട് പോകുന്നത്.
പാലിയേറ്റീവ് ചെയർമാൻ പി വി സത്യദേവൻ ഉദ്ഘാടനം ചെയ്തു.
മദർ തെരേസ പാലിയേറ്റീവ് കെയർ പി കൃഷ്ണപിള്ള ദിനത്തിൽ ഇങ്ങനെയൊരു യാത്ര ചെയ്യുമ്പോൾ എല്ലാ രോഗികളുടെയും അടുക്കലെത്തി അവരെ അരികിൽ ഞങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയാണ്. ഒരു സംശയം വേണ്ട, പാലിയേറ്റീവ് പ്രവർത്തനം അവരുടെ കൂടെയുണ്ട്. ഇവിടെ മാത്രമല്ല, ഇതേ സമയത്ത് തന്നെ തഴവ അമ്പലമുക്കിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പാലിയേറ്റീവിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ജനറൽ സെക്രട്ടറി സന്തോഷ് സ്നേഹ, ട്രഷറർ എച്ച് ഷാജിലാൽ, കെ സുഭാഷ്, സുരേഷ് നാറാണത്ത്, ബാബു കൊപ്പാറ, സിസ്റ്റർ അജിത, പി ബിന്ദു, ലളിത ശിവരാമൻ, അഡ്വക്കേറ്റ് ജി സുഹോത്രൻ, എസ് സേതുകുമാർ, ജി ഉണ്ണികൃഷ്ണൻ, ഗോപാലകൃഷ്ണപിള്ള, ജുഗിൻ അരവിന്ദ്, അജിതൻ, ശിവാനന്ദൻ, സുഗതൻ, ഹാഷിം, ഷറഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.